സാബു കോശി ചെറിയാൻ കൺവെൻഷന് അധ്യക്ഷത വഹിക്കുന്നു. അടൂർ വൈദിക ജില്ലയുടെ ചെയർമാൻ ബഹുമാനപ്പെട്ട റവറൻ ഷാജി ജേക്കബ് തോമസ് അച്ഛനാണ് ഈ വർഷം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നത്. 5 രാപ്പകലുകൾ ദൈവവചനത്തിന്റെ സാന്നിധ്യത്തിലേക്ക് വിശ്വാസികളെ വലിച്ചടിപ്പിക്കുന്ന ഏറെ അനുഗ്രഹിക്കപ്പെട്ട പൊതുസമ്മേളനങ്ങളും അതുമാത്രമല്ല ഏറെ അനുഗ്രഹിക്കപ്പെട്ട ഗാനശുശ്രൂഷകളുമാണ് ഈ 2024 കൺവെൻഷന്റെ ഏറെ വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. മല്ലപ്പള്ളി ഇടവകയുടെ വികാരിയായിരിക്കുന്ന റവറൻ ഷാജി എം ജോൺസൺ, FMBBയുടെ ചുമതലയിൽ കോട്ടയത്ത് പ്രവർത്തിക്കുന്ന റവറൻ എബ്രഹാം തോമസ്, തോലശ്ശേരി സ്വദേശി ബ്രദർ ഷെറിൽ ജോസ്, പ്രൊഫസർ സിറിയാൻ വർഗീസ് എന്നിവർ ഈ വർഷത്തെ വചന ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകുന്നു.